ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് ആദ്യം മുട്ട വേവിച്ച് തോട് കളഞ്ഞ് എടുത്തോളണം. പിന്നെ ഒരു സവാള കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ ശകലം പെരിഞ്ചീരകം കൂടെ ചേർത്ത് അരച്ച് വയ്ക്കണം. കാൽ ടീസ്പൂൺ കുരുമുളക്, ശകലം മല്ലിയില, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അടുപ്പിൽ ചീനിച്ചട്ടി വയ്ക്കുക, രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക. എന്നിട്ട് ആദ്യം ഈ ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇടാം. അത് നന്നായിട്ട് എണ്ണയിൽ ഫ്രൈ ആകട്ടെ. എന്നിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് നമുക്ക് അത് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. സ്ലോ ഫ്ലെയിമിലിട്ടാൽ മതി, കാരണം നമ്മൾ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഉള്ളി നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. കറിവേപ്പില ഇട്ട് ഉള്ളി നന്നായിട്ട് വെന്ത് ഇനി നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂട്ടുകൾ ഒന്നൊന്നായിട്ട് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവ് എത്ര വേണോ നിങ്ങൾക്ക് അതനുസരിച്ച്, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ശകലം ചാറ്റ് മസാല, ശകലം ഇട്ടാൽ മതിയേ, ഒരുപാടൊന്നും ഇടരുത്. ശകലം ഗരം മസാല കൂടെ ഇടണം. ഒരു നുള്ളി ഇട്ടാൽ മതി, ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നുള്ള് ഗരം മസാല. പിന്നെ ബേ ലീവ്സ് ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് പിന്നീടാണ് ചേർത്തിരിക്കുന്നത്, ഇപ്പോഴാണ് ചേർത്തത്. ബേ ലീവ്സ് എല്ലാം കൂടെ ഇട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ഇത് വേകട്ടെ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കണം. ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ. എത്ര ഉപ്പ് ആവശ്യമോ അത്രയും ചേർത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ ഉപ്പ് വേ കുറവാണെങ്കിൽ ചേർക്കും. ഇത് നന്നായിട്ട് വേകട്ടെ. ഇതിൻ്റെ കൂടെ ശകലം ഒരു നാല് ടീസ്പൂൺ തേങ്ങാപ്പാലൂടെ ഒഴിക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ചേർക്കുന്നില്ല.
മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള മുട്ട ചേർക്കുക. അതുകൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. തയ്യാറായി കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഇത് നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കൂടെ ചേർത്താൽ മതി. ഇത് അപ്പത്തിൻ്റെ മാവാണ്. ഇത് ഞാൻ ഇന്നലെ പച്ചരി, ചമ്പ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചു കൊണ്ടുവന്ന മാവ്, അരിമാ അരിമാവില്ലേ, ആ അരിമാവിൽ സകലം ഒരു കൈപ്പിടി ചോറും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇന്ന് നമുക്ക് ഇത് അപ്പം ഉണ്ടാക്കി നോക്കാം. സാധാരണ ഞാൻ കപ്പിയാണ് കാച്ചി ഈ അപ്പത്തിന് മാവ് കുഴച്ചെടുക്കുന്നത്. ഇന്ന് ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇത് ചോറ് അരച്ച് ചേർത്ത് ഉണ്ടാക്കിയത്. അപ്പം എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.